ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എന്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഐ സീരീസിലെ ഇന്ന് ഫോർത്ത് എപ്പിസോഡാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണിനെങ്ങനെ കൺസീൽ ചെയ്യാം എന്നാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. നമ്മളൊരു സാധാരണ ഇന്ത്യൻ സ്കിൻ ടോൺ ആണെങ്കിൽ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജെങ്കിലും അണ്ടർ ഐ ഡാർക്ക്നെസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എനിക്കുണ്ട് കേട്ടോ, എനിക്ക് ആ, നന്നായിട്ടില്ലെങ്കിലും എനിക്കുണ്ട് കേട്ടോ. നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് കാണാൻ പറ്റില്ല നമ്മുടെ കണ്ണിന്റെ താഴെയുള്ളത്. അപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴാണല്ലോ കൺസീലറൊക്കെ അധികം യൂസ് ചെയ്യാറ്. എങ്ങനെയുള്ള കൺസീലറാണ് എടുക്കേണ്ടത്, ആ, എങ്ങനെയാണ് അത് ചെയ്യേണ്ടത് എന്നൊക്കെ അതിനെക്കുറിച്ച് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നമ്മളിന്ന് പറയണത്. ടൂൾസ് എന്ന് പറയാൻ മാത്രം കുറച്ചധികം കാര്യങ്ങളുണ്ട്. നമ്മളിന്ന് ബ്രഷും കൺസീലറും വേറൊരു കൺസീലറും എല്ലാം വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വർക്ക് ചെയ്യണത്. അപ്പോൾ ടൂൾസ് എന്ന് പറയാൻ കുറച്ചധികം ഉള്ളതുകൊണ്ട് ഞാൻ കാണിക്കാനില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ എന്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ കേട്ടോ. ഞാൻ എന്റെ അനലിസ്റ്റ് നോക്കിയപ്പോഴത്തേക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വിഭാഗങ്ങളാണ് കൂടുതൽ കാണുന്നത്. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കൂ കേട്ടോ. ഇനി വീഡിയോയ്ക്ക് ഡീറ്റെയിൽ ആയിട്ട് കിടക്കാം. കണ്ണിന്റെ താഴെ റെഡ് കളറുള്ള ആളുകളുണ്ട്. അതായത് ഒരുപാട് ഫെയർ ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ആൾ അവരുടെ കണ്ണിൽ റെഡ് കളർ ആയിട്ടുണ്ടാവും. ഒരു മീഡിയം സ്കിൻ ടോൺ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു കോഫി ഷെയ്ഡ്, ചെറുതായിട്ട് ഒരു കോഫി ഷെയ്ഡാണ് ഉണ്ടാവാൻ ചാൻസ്. അപ്പോൾ അത് ലൈറ്റ് ആവാം, ഡാർക്ക് ആവാം. അത് ഓരോരുത്തരുടെ സ്കിൻ സ്കിൻ ടോൺ ബേസ് ചെയ്തിട്ടിരിക്കും. എനിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ലൈറ്റ് കളറായിട്ടുള്ള ഒരു കോഫി ഷെയ്ഡാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ലോങ് വെയർ ഒക്കെ ആയിട്ട് പോവുകയാണ് അല്ലെങ്കിൽ കുറച്ചധികം നേരം നിൽക്കുന്ന പരിപാടിക്കൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് മാക്സിമം ഓയിലി ബേസ്ഡ് ആവരുത്. അതായത് ഓയിലി ക്രീം ബേസ്ഡ് ആവരുത്. മാക്സിമം മാറ്റ് ലുക്ക് നമ്മുടെ കണ്ണിന് കൊടുക്കുന്ന രീതിക്ക് വേണം നമ്മൾ കണ്ണിന് പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ. എത്ര ഡ്രൈ സ്കിന്നുള്ള ആളുകളാണെങ്കിൽ കൂടി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിലെ ഓയിലി ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാക്സിമം മാറ്റാക്കി വെക്കുന്ന രീതിക്ക് വേണം പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കളർ കറക്റ്റർ വെച്ചിട്ട് ചെയ്യുന്ന രീതിക്കാണെന്നുണ്ടെങ്കിൽ, നന്നായിട്ട് കോഫി കളർ, നന്നായിട്ട് അണ്ടർ ഐ ഡാർക്ക്നെസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു കറക്റ്റർ യൂസ് ചെയ്യുമല്ലോ. അങ്ങനെ കറക്റ്റർ യൂസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതും മാറ്റായിട്ടുള്ള കറക്റ്റർ യൂസ് ചെയ്യാൻ ശ്രമിക്കാം. എന്റെ കയ്യിലുള്ളത് ഇൻസൈറ്റിന്റെയാണ്. ഇത് ശരിക്കും പക്ക ഓയിലി ബേസ്ഡ് ആണ്, ഭയങ്കര ക്രീമാണ്. ഇപ്പോൾ ക്രീം യൂസ് ചെയ്താൽ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയൊക്കെ ലൈൻസ് ഇല്ലേ, ഈ ലൈനിലൊക്കെ അതിങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്ത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഇവിടേക്കൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ഈ വരയിലൊക്കെ ഷെയ്ഡായിട്ട് ശരിക്കും കിടക്കും. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിന്റെ ഇതേ ഇവിടെ ഒരു ലൈനില്ലേ, ഈ ലൈനിലൊക്കെ ശരിക്കും അത് ഇതെനിക്ക് കിടക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയണത് ക്രീമി ബേസ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് മാക്സിമം മാറ്റി വെക്കുക, എന്നിട്ട് മാറ്റ് ലുക്ക് ആക്കിയിട്ട് വെക്കാൻ ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ കുറേ കൂടി ലാസ്റ്റ് ചെയ്യാൻ, കുറേ കൂടി നമ്മുടെ കണ്ണിന്റെ മേക്കപ്പ് ഒക്കെ ലാസ്റ്റ് ചെയ്യാൻ ചെയ്യും. ഓറഞ്ച് ഷെയ്ഡ് എടുത്തിട്ടുണ്ട്. നമുക്കത് എവിടെയാണ് ഡാർക്ക്നെസ് ഉള്ളത്, അതായത് കണ്ണിന്റെ ചുറ്റും നമുക്ക് വർക്ക് ചെയ്യാം.
നമുക്കിത് കൈവച്ച് തന്നെ വേണമെങ്കിലും ബ്ലെൻഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് ക്രീമി ആയതുകൊണ്ട് വേഗം ബ്ലെൻഡ് ആവുകയൊക്കെ ചെയ്യും. പക്ഷേ നമുക്ക് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് പ്രോബ്ലം. ഞാൻ കൈവച്ച് തന്നെ ബ്ലെൻഡ് ചെയ്ത് കാണിക്കാം കേട്ടോ. ഈ ഒരു രീതിക്ക് നമ്മൾ മേക്കപ്പ് ചെയ്യുകയാണെങ്കിൽ കണ്ണിന് നല്ലൊരു പ്രത്യേക വൈബ് കിട്ടും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോണതാണ് നമ്മൾ കൺസീൽ ചെയ്യുക. കളർ കറക്റ്റർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ എപ്പോഴും കൺസീൽ ചെയ്യാൻ പോണത്. അപ്പോൾ ഞാൻ സ്വിസ് ബ്യൂട്ടിയുടെ കൺസീലറാണ് എടുത്തിരിക്കുന്നത്. കുഞ്ഞു പ്ലഫി ബ്ലഷ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യാണ്. ശരിക്കും ഡിഫറൻസ് അറിയാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? എൻ്റെ ശരിക്കും എൻ്റെ സ്കിൻ ടോൺ ആയിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കൺസീൽ ചെയ്തതിന് ശേഷം ശരിക്കും ഇവൻ സ്കിൻ ടോൺ ആയി മാറിയിട്ടുണ്ട്. ഇതാകുമ്പോൾ കണ്ടില്ലേ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. ഒരു വൃത്തിക്ക് ഇരിക്കാനില്ലല്ലോ. പക്ഷെ ഇത് കണ്ടില്ലേ നന്നായിട്ട് തന്നെ ലുക്കായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഐലൈനറോ I shadow mascaras ഒക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിന് ശരിക്കും ഭയങ്കര വൈബ്രൻറ്റ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൺസീൽ ചെയ്യണതും അതുപോലെ തന്നെ കളർ കറക്റ്റ് യൂസ് ചെയ്യണതും. അപ്പോൾ എപ്പോഴും light dark shade, coffee shade ആണെന്നുണ്ടെങ്കിൽ ഓറഞ്ച് കളർ കറക്റ്ററും ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡൊക്കെയാണ് നിങ്ങളുടെ അണ്ടർ ഐയിലുള്ളതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗ്രീൻ ഷെയ്ഡും യൂസ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് കുറച്ച് കോമ്പാക്ട് പൗഡർ കൂടി ഇട്ടിട്ട് മാറ്റാക്കി വെക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ശരിക്കും നമ്മൾ അണ്ടർ ഐ കൺസീൽ ചെയ്യണതും കൺസീൽ ചെയ്യണ മുൻപത്തുള്ള ഡിഫറൻസും നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. വീണ്ടും ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസും നമ്മുടെ സീരീസുമായിട്ട് വീണ്ടും കാണും വരെ stay tune, take care, bye bye.